പശ്ചിമേഷ്യൻ യുദ്ധം വൻകിട രാജ്യങ്ങളെ പോലും വിറപ്പിച്ച മഹായുദ്ധം. ഒരു വശത്ത് ഇസ്രയേലും മറുവശത്ത് ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും പോരാട്ട ആവേശത്തിലായിരുന്നു. ഒരു വേള യുദ്ധത്തിന്റെ ഗതി പോലും മാറ്റിമറിച്ചത് ഹമാസിന്റെ തീരുമാനങ്ങളായിരുന്നു. യുദ്ധം ആരംഭിച്ചപ്പോൾ ശക്തരായ നേതാക്കളാണ് ഹമാസിനെ നയിക്കാനുണ്ടായിരുന്നത്. യുദ്ധം അവസാനിക്കുമ്പോൾ നയിക്കാൻ ആളില്ലാതെയാണ് ഹമാസ് നിലനിൽക്കുന്നത്. ഹമാസിനെ നിയന്ത്രിച്ചിരുന്ന ഉന്നത നേതാക്കളായ Ismail Haniyeh, Yahya Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ എല്ലാം ഇസ്രയേൽ വധിച്ചു. ഇസ്മയിൽ ഹനിയയെ വധിച്ചത് ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയായിരുന്നു. പിൻഗാമിയായി എത്തിയ യഹ്യ സിൻവാറിനെയും ഇസ്രയേൽ ഇല്ലാതാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ മണ്ണിൽ ഹമാസ് നടത്തിയ വിനാശകരമായ ഭീകരാക്രമണത്തിന്റെ തലച്ചോറാണ് ഗാസയിലെ ബിൻ ലാദൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യഹ്യ സിൻവാർ. ഇസ്രയേലിന്റെ പ്രധാന ടാർഗറ്റും ഇയാൾ തന്നെയായിരുന്നു. ഇതിനിടെ സഖ്യകക്ഷികളായ ലബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേധാവി ഹസൻ നസ്രള്ളയും ഇസ്രയേൽ വധിച്ചു. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളെ ഒന്നിനു പുറകെ ഒന്നായി തുടച്ചു നീക്കി. ഇതോടെയാണ് കഴിഞ്ഞ നവംബറിൽ ഇസ്രയേലുമായി വെടിനിർത്തലിന് ഹിസ്ബുള്ള നിർബന്ധിതരായത്. അതേസമയം ഹമാസിന് ഇപ്പോഴും ആയിരക്കണക്കിന് അംഗങ്ങളുണ്ട്. ഇവരെ ആര് നയിക്കുമെന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. മാത്രവുമല്ല, യുദ്ധം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഹമാസിന്റെ ഭാവി എന്താകുമെന്നതും ഇപ്പോൾ ചോദ്യമാണ്. സിൻവാറിന്റെ മരണത്തിന് ശേഷം ഹമാസിന്റെ പുതിയ മേധാവിയെ അഥവാ പൊളിറ്റിക്കൽ ബ്യൂറോ ചെയർമാനെ തെരഞ്ഞെടുത്തിട്ടില്ല. പകരം ഒരു താൽക്കാലിക കമ്മിറ്റിക്കാണ് ഭരണ ചുമതല നൽകിയിട്ടുള്ളത്. ഹമാസ് മുൻ മേധാവി Khaled Mashal, Hamas political bureau ഉപതലവൻ Khalil Hayya, Hamas Shura council chairman Muhammad Ismail Darwish, political bureau അംഗം സഹർ ജബരിൻ എന്നിവരാണ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. സുരക്ഷാ കാരണങ്ങളാൽ പേര് വെളിപ്പെടുത്താത്ത ഒരു നേതാവ് കൂടി കമ്മിറ്റിയിലുണ്ട്. ഏതായാലും ഇസ്രയേലിന്റെ വധഭീഷണി ഭയന്ന് ഖത്തർ, തുർക്കി എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർ ഗാസയിലെത്തിയാൽ ഇസ്രയേൽ ഇല്ലാതാകുമെന്നതിൽ സംശയമില്ല. എന്നിരുന്നാൽ തന്നെയും കൃത്യമായ ബദലും പരിഹാരങ്ങളുമില്ലാതെ ഹമാസിനെ സൈനിക നടപടിയിലൂടെ തോൽപ്പിക്കാനാകില്ലെന്ന് വളരെ മുൻപേ ഇസ്രയേലിനോട് പറഞ്ഞതാണ് എന്നാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ പറയുന്നത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയ ഇടങ്ങളിൽ എല്ലാം തന്നെ ഹമാസ് മടങ്ങിയെത്തുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ നഷ്ടപ്പെട്ട സൈനിക ബലം പൂർണ്ണമായി അവർ വീണ്ടെടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം വടക്കൻ ഗാസയിൽ കൃത്യമായും അത് തന്നെയാണ് സംഭവിച്ചത്. സൈനിക നടപടി പൂർത്തിയാക്കി ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുന്ന ഓരോ ഘട്ടത്തിലും ഹമാസ് സംഘം പുനഃസംഘടിച്ച് വീണ്ടും ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. ഇതാണ് ചെയ്തിട്ടുള്ളത്. ആ വിടവ് നികത്താൻ അവിടെ മറ്റൊന്നും ഇല്ലെന്നത് തന്നെയാണ് പ്രധാന കാരണം. ഹമാസ് അവർക്ക് നഷ്ടമായ അത്രയും അംഗങ്ങളെ വീണ്ടും റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് ശാശ്വതമായ യുദ്ധത്തിനും ഇനിയും അവസാനിക്കാത്ത കലാപത്തിനുമുള്ള ചേരുവകളാണ്.
ശാശ്വതമായ സമാധാനത്തിന് അടിത്തറയിടുന്ന വിധത്തിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത് എന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. ഇതോടൊപ്പം സ്വതന്ത്രവും പ്രായോഗികവുമായ സ്വന്തം രാഷ്ട്രത്തിനായുള്ള പലസ്തീനുകളുടെയും അതോടൊപ്പം തന്നെ സുസ്ഥിരമായ സുരക്ഷയ്ക്കായുള്ള ഇസ്രയേലുകളുടെ ന്യായമായ അഭിലാഷങ്ങളും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഈ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഒറ്റയടിക്ക് കൈവരിക്കാനാകില്ലെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇസ്രയേലും ഹമാസും തമ്മിൽ ആറുമാസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ബന്ദികളെ തിരിച്ചെത്തിക്കുകയും പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയുമാണ് ആദ്യഘട്ടത്തിൽ നടക്കേണ്ടത്. ഗാസയിലേക്ക് വേണ്ട മാനുഷിക സഹായങ്ങൾ എത്തിക്കുകയും ഇതോടൊപ്പം തന്നെ ചെയ്യേണ്ടി വരും. ഖത്തറുമായും ഈജിപ്തുമായും ചേർന്നുകൊണ്ട് കരാർ തയ്യാറാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി നിരന്തരം മുന്നോട്ട് പോകുകയാണിപ്പോൾ. പലപ്പോഴും ഹമാസ് എല്ലാ നീക്കവും തോൽക്കുന്നതാണ് കാണുന്നത്. എന്നാൽ ഏതാനും ആഴ്ചകളായി കരാർ അന്തിമഘട്ടത്തോട് അടുക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച അമേരിക്കയും ഖത്തറും ഈജിപ്തും ചേർന്ന് അന്തിമ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പന്ത് ഇനി ഹമാസിന്റെ കോർട്ടിലാണ്. അവർ അംഗീകരിച്ചാൽ കരാർ അന്തിമമാക്കുകയും നടപ്പാക്കുകയും ചെയ്യാൻ സാധിക്കുമെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്.